Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെയാണ് കേട്ടോ. ത്രീ പീസ് സെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് large, X L and double X L, ഇത്രയും സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇന്നും നമ്മൾ ഓഫർ ഉണ്ട് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് തന്നെയാണ് ഇന്നും കൊടുക്കുന്നത്. ആ ഒരു ഓഫർ ഇന്നും ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ അടിപൊളി കളക്ഷൻസ് കാണിക്കാം. ഇന്ന് കാണിക്കുന്ന കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ കാണിക്കാം. അതിൽ അവൈലബിൾ ആയിട്ടുള്ളത് X L, double X L and triple X L sizes, triple X L sizes വരെ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു മോഡലെല്ലാം ഇതാണ് വന്നിട്ടുള്ളത്. നല്ല സീക്വൻസിന്റെ വർക്ക് വരുന്നുണ്ട്. സ്പ്രെഡഡ് ആയിട്ട് താഴേക്ക് നല്ല ഹെവി ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. സ്ലീവൊക്കെ കണ്ടോ, സ്ലീവിലും നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. കട്ട് ബീഡ്സ് ഒക്കെ വെച്ചിട്ടുള്ള ഇതുപോലെ നല്ല വർക്കിൽ വന്നിട്ട് താഴേക്ക് കണ്ടോ, നല്ല ഹെവി ആയിട്ടാണ് ഈ ഒരു വർക്ക് വന്നിട്ടുള്ളത്. സ്ലീവിലാണെങ്കിൽ ഇതുപോലെ വന്നിട്ട് താഴോട്ട് നല്ല ഹെവി സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കേട്ടോ. ബാക്ക് സൈഡിലേക്ക് വർക്ക് വരുന്നില്ല. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബോട്ടം വരുമ്പോൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് ഇത് ജോർജറ്റും ആണ് കേട്ടോ ഫാബ്രിക്. ബോട്ടത്തിന്റെ താഴേക്കൊക്കെ വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ ഇതാണ് ദുപ്പട്ട കേട്ടോ. അടിപൊളി സെറ്റ്. ഇതിനൊക്കെ ഫ്രീ ഷിപ്പിംഗ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ഷിപ്പിംഗ് ഇല്ലാതെ തന്നെ ഇതൊക്കെ പർച്ചേസ് ചെയ്യാൻ കഴിയും. അടിപൊളി ഐറ്റാണ്. ഇതിന്റെ സൈസ് ആണെങ്കിൽ large, X L, double X L and triple X L sizes വരെ അവൈലബിൾ ആണ്. ഇതിന്റെ ദുപ്പട്ടൊക്കെ കണ്ടോ, അടിപൊളി ദുപ്പട്ട കേട്ടോ. ഫുള്ള് സ്പ്രെഡഡ് വർക്കാണ് ഇതിൽ ഫുള്ള്. അടിപൊളി ഐറ്റാണ്. നല്ല പാർട്ടി വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ കഴിയും. ഇതുപോലെ ഒരു സീക്വൻസിന്റെ ഉള്ളിലാണ് ഇതുപോലെ നല്ല നല്ല ത്രെഡിന്റെ ഉള്ളിൽ ഫുള്ള് സീക്വൻസ് ആയിട്ട് രണ്ട് സൈഡിലേക്കും സ്കാലപ്പിങ്ങും കൂടിയിട്ട് കൊടുത്തിട്ടുണ്ട്. പ്യുവർ ജോർജറ്റ്, ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലുണ്ട്. അടിപൊളി ഐറ്റാണ് കേട്ടോ. ഒട്ടും ഡൗട്ട് വേണ്ട, അതൊന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണം. അത്രയും നല്ല ഐറ്റംസ് ആണ് ഇതെല്ലാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് ഈ ഒരു കളറിലാണ് വന്നിട്ടുള്ളത്. ഓരോ ഷെയ്ഡ് കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതുപോലെ ഇങ്ങനെ കാണിക്കുന്നത്. സ്ലീവിന് താഴേക്കും വർക്ക്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത്, ബോട്ടം ഇതാണ് കേട്ടോ. ബോട്ടത്തിന്റെ താഴേക്ക് വർക്കും ദുപ്പട്ട വരുമ്പോൾ നല്ല വിടുത്ത് ലെങ്ത് ഒക്കെ വന്നിട്ട് അടിപൊളി ദുപ്പട്ട. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. നല്ല അടിപൊളി പാർട്ടി വെയർ ഐറ്റം. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് കിട്ടുക. സൈസ് ആണെങ്കിൽ X L, double X L and triple X L sizes വരെ അവൈലബിൾ ആണ്. ഉള്ളത് ഈ ഒരു ലാവൻഡർ ആണ് കേട്ടോ ഷെയ്ഡ്.
ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ബോട്ടം ബോട്ടത്തിന്റെ താഴേക്കൊക്കെ വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല സ്കാലപ്പിംഗ് ചെയ്ത അടിപൊളി ദുപ്പട്ട. കളർ ഏതെടുത്താലും ഒട്ടും ഡൗട്ട് വേണ്ട, ഏതെടുത്താലും അടിപൊളിയായിരിക്കും. ഒന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ അടുത്ത കളർ നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി. അത്രയും നല്ല നല്ല അടിപൊളി കളേഴ്സാണ് ഇതെല്ലാം വന്നിട്ടുള്ളത്. free shipping ആണ്, അതാരും മറക്കണ്ട. സൈസ് ആണെങ്കിൽ large X L double X L and triple X L. Next one വന്നിട്ടുള്ളത് ഈ ഒരു മോഡലാണ്. സൈസ് വന്നിട്ടുള്ളത് ലാർജ് ആൻഡ് എക്സൽ സൈസസ് ആണ് കേട്ടോ. അത്യാവശ്യം ലെങ്തോട് കൂടിയിട്ടുള്ള ടോപ്പാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. ഡാന വർക്കും കട്ട് ബീഡ്സും ഒക്കെ വെച്ചിട്ടുള്ള വർക്ക് യോക്കിൽ നല്ല ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് വന്നിട്ടുള്ള മോഡൽ കണ്ടോ, അടിപൊളി ഐറ്റം, നല്ല അടിപൊളി ഷെയ്ഡിൽ ഈ ഒരു കഡാനയിൽ വന്നതുകൊണ്ട് ഈ ഒരു കളറിൽ വന്നപ്പോൾ തന്നെ എന്ത് ഭംഗിയാ നോക്കിയേ. സ്ലീവിന്റെ താഴേക്ക് ക്രോഷ്യലൈസ് വരുന്നുണ്ട്, താഴേക്കും വരുന്നുണ്ട്. ഇതൊരു ചിനോൺ സിൽക്കിൽ ചിനോൺ സിൽക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫാബ്രിക് നല്ല അടിപൊളി ചിനോണിൽ വരുന്ന ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ സ്കാലപ്പിംഗ് ചെയ്ത അടിപൊളി ദുപ്പട്ട കണ്ടോ. അതുപോലെ അടിപൊളി സ്കാലപ്പിംഗ് ആണ് ഇതിൽ വന്നിട്ടുള്ള. നല്ല പാർട്ടി വെയർ ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് ആണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ്. ഇത്രയും നല്ലൊരു അടിപൊളി ഐറ്റത്തിന്റെ പ്രൈസ്. ഇതുപോലെ നല്ല അടിപൊളി വർക്കിൽ വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു ദുപ്പട്ടൊക്കെ കണ്ടോക്കി, ഈ ഒരു സൈഡിലൊക്കെ സ്കാലപ്പിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ഉള്ളിൽ ഫുള്ള് കുഞ്ഞു കുഞ്ഞു ബോട്ട വർക്കായിട്ട് പോയിട്ടുണ്ട്. രണ്ട് സൈഡിലേക്കും സ്കാലപ്പിങ്ങും ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹെവി ആയിട്ടാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. അത് ജോർജറ്റിൽ വരുന്ന ദുപ്പട്ടയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇടാനും നല്ല സുഖമായിരിക്കും. ഇതിലാണെങ്കിൽ ഈ ടോപ്പിൽ കണ്ടോ, അതുപോലെ നല്ലൊരു ഈ ഒരു ഡിസൈനിൽ വരുന്നുണ്ട് കേട്ടോ ടോപ്പിലൊക്കെ. ഇതാണ് കേട്ടോ first shade. One thousand six fifty ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ലാർജ് ആൻഡ് എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. സെയിം കഡാന വർക്കിലും കട്ട് ബീഡ്സ് ഒക്കെ വെച്ചിട്ടുള്ള വർക്ക് തന്നെ യോക്കിൽ കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്ക്, നല്ല അടിപൊളി ഡിസൈൻ. ഈ ഒരു ഷെയ്ഡിൽ വന്നപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വെറും ആയിരത്തി അറുന്നൂറ്റി അമ്പത്. ഷിപ്പിംഗ് പോലും ഇല്ലാതെ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം ഒക്കെ കിട്ടും കേട്ടോ. ഓഫറാണ് കേട്ടോ അതെല്ലാം കണ്ടോ. അതുപോലെ നല്ല അടിപൊളി ഡിസൈൻ വർക്കിൽ കണ്ടോ. ഇതാണ് ഉള്ളിൽ ഫുള്ള് പോയിട്ടുള്ള ഡിസൈൻ. സ്ലീവിൽ നല്ല ക്രോഷ്യലൈസ് ഒക്കെ വരുന്നുണ്ട്, താഴേക്കും വരുന്നുണ്ട്. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ള ബോട്ടത്തിൻ്റെ താഴേക്കും വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ പ്യുവർ ജോർജറ്റിൽ രണ്ട് സൈഡ് സ്കാലപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് ഉള്ളിൽ ഫുള്ള് ഗൊട്ട ഉള്ളിൽ ഫുള്ള് സ്പ്രെഡഡ് ഡിസൈൻ വർക്കോട് കൂടിയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. സീക്വൻസിൻ്റെ ഒക്കെ നല്ല അടിപൊളി വർക്ക് ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് large X L and double X L സൈസസിൽ തന്നെ വന്നിട്ടുണ്ട്.
ഇതാണ് കേട്ടോ ത്രീ പീസ് സെറ്റ്. യോക്കിൽ ഇതുപോലെ നല്ല നെക്ക്, ഈ ഒരു ഈ ഒരു നെക്ക് പോർഷനിൽ നല്ല അടിപൊളിയായിട്ട് സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്ക്, ബാക്കി സ്പ്രെഡഡ് ആയിട്ടും താഴേക്കും വരുന്നുണ്ട് വർക്ക്. സ്ലീവിൻ്റെ താഴേക്കും നല്ല അടിപൊളി സീക്വൻസ് ആൻഡ് ത്രെഡിൽ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു ടൈപ്പിലുള്ള ഡിസൈനാണ് ഫുള്ളായിട്ടും വരുന്ന ഡിസൈൻ. നോക്കി ഇതുപോലെ ഹെവി ആയിട്ട് വർക്ക് താഴേക്കും വന്നിട്ടുണ്ട്. സ്ലീവിലാണെങ്കിലും ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക്. ഇത് അടിപൊളി സെറ്റാണ് കേട്ടോ. ഒരു പ്രീമിയം കളക്ഷൻ എന്നൊക്കെ പറയുമല്ലോ, അത്രയും നല്ല കളക്ഷനാണ് ഇത്. ഇതിൻ്റെ ദുപ്പട്ടയ്ക്കാണ് നമ്മൾ എടുത്ത് പറയേണ്ട ഭംഗി കേട്ടോ. അത്ര അടിപൊളി ദുപ്പട്ടയാണ്. ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ട നോക്കി നോക്കിയാൽ കണ്ടോ, ഇത്രയും നല്ലൊരു അടിപൊളി ഐറ്റം. അതിന് രണ്ട് സൈഡ് ബോർഡറൊക്കെ കൊടുത്തിട്ട് അടിപൊളിയായിട്ട് ഇതിങ്ങനെ ഇതിലേക്ക് ഇടുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി അറിയുക കേട്ടോ. ഇതിൻ്റെ ഒരു വെറും ഷിപ്പിംഗ് ഒന്നും ഇല്ലാതെ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കരസ്ഥമാക്കാം. വെറും ആയിരത്തി അറുന്നൂറ്റി അമ്പതുള്ള പ്രൈസ്, free shipping ആണ്. സൈസ് വന്നിട്ടുള്ളത് large X L and double X L. അടിപൊളിയല്ലേ? ഇതാണ് കേട്ടോ സെക്കൻഡ് കളറ്. നല്ല യെല്ലോയിലാണ് വന്നിട്ടുള്ളത്. യെല്ലോ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാൻ കഴിയാവുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. പ്രീമിയം കളക്ഷനാണ്. ഓരോന്നിൻ്റെയും ഭംഗി നിങ്ങൾ നോക്കൂ. ഞാൻ കാണിക്കുന്ന ഓരോ ഐറ്റത്തിനും അതിൻ്റേതായ ഭംഗിയുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. സ്ലിറ്റഡാണ് മോഡല്. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ഒരു യെല്ലോയിലേക്കാണ്, യെല്ലോയുടെ ദുപ്പട്ടയാണ് കേട്ടോ. കണ്ടോ, ഈ ദുപ്പട്ട ഇതിലേക്ക് വരുമ്പോൾ ഉണ്ടല്ലോ എന്താണ് ഭംഗി നോക്ക്. ഇത്ര നല്ല അടിപൊളി ദുപ്പട്ട. ആ ദുപ്പട്ടയുടെ സൈഡിലൂടെയാണ് നമ്മൾക്ക് ഈ ഒരു ഡിസൈനിലൊരു ബോർഡർ കൊടുത്തിട്ടുള്ളത്. സീക്വൻസും ത്രെഡും കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു ബോർഡർ. ആ ഒരു ബോർഡർ രണ്ട് സൈഡിലേക്കും വരുന്നുണ്ട്. ഇതുപോലെ എല്ലാ ഇതിൻ്റെ എല്ലാ കളേഴ്സിലും ഉണ്ട് കേട്ടോ. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. ഒരു പ്രീമിയം കളക്ഷൻ തന്നെയാണിത് കേട്ടോ. വെറും ആയിരത്തി അറുന്നൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിങ്ങും കൂടെ ഉണ്ട്. വൈറ്റാണ്, വൈറ്റിലാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ശാന്തൂണിലാണ് കേട്ടോ ബോട്ടമൊക്കെ വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട, അടിപൊളി ഐറ്റം. ഈ ഒരു ഡിസൈൻ വർക്കൊക്കെ കണ്ടോ, ഇത്രയും നല്ലൊരു ഐറ്റം നോക്കിയാൽ വൈറ്റിലേക്ക് ഈ ഒരു ഷെയ്ഡൊക്കെ ദുപ്പട്ടയാക്കിയിട്ട് വന്നപ്പോൾ ഈ ഒരു ഐറ്റത്തിന് വെറും ആയിരത്തി അറുന്നൂറ്റി അമ്പതുള്ള പ്രൈസ്. ഷെയ്ഡ് വന്നിട്ടുള്ളത് ബ്ലൂ ആണ് കേട്ടോ. ഷെയ്ഡ് ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ അടിപൊളി ദുപ്പട്ട. ഓരോന്നിനും അതിൻ്റേതായ ഭംഗി കൊടുത്തിട്ടുള്ള അടിപൊളി ഐറ്റം. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി അറുന്നൂറ്റി അമ്പതിൽ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ്. സൈസ് വന്നിട്ടുള്ളത് large X L and double X L.
ഇന്ന് കാണിച്ചതിൽ നമുക്ക് ഡബിൾ എക്സൽ വരെ ഉള്ളവർക്കുള്ളതും ത്രിബിൾ എക്സൽ ഉള്ളതും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ത്രിബിൾ എക്സൽ അത് കാണിച്ചില്ല എന്നുള്ളത് പറയണ്ട കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും മാക്സിമം ഞാൻ ത്രിബിൾ എക്സൽ ആഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇൻഷാ നമുക്ക് കിട്ടുവാണെങ്കിൽ എന്തായാലും ഞാനത് ആഡ് ചെയ്യും. ഇന്ന് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ചതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യാനും അതുപോലെ നമ്മൾക്ക് അടിപൊളി കമൻറ്റ്സ് ഇട്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.